ഹായ്, ഞാൻ അജിത് ശംഖുമുഖം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കുന്ന ഒരു കടലറിവ് പറയാം. ഒത്തിരി പേരുടെ എന്തായാലും ഏതാണ്ട് 100-120ഓളം കടലറിവുകൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ കടലിൽ പോകുന്ന എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അറിവ് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വളരെ പാടായിരുന്നു, പക്ഷെ അപ്പം നമുക്ക് ആ കാര്യത്തിലോടക്കാം. അപ്പം ഇന്നലെ ഞാൻ ഒരു 2:30-ക്ക് വീട്ടിൽ നിന്നിറങ്ങി ഒരു 3 മണിയായപ്പം വിഴിഞ്ഞത്തു നിന്നാണ് വള്ളം പോയത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ സീബിൾ, പൂന്ത്രക്കാരൻ സീബിളുടെ വള്ളത്തിലാണ് ഞാൻ പോയത്. അപ്പം എന്നോടൊപ്പം ഉണ്ടായിരുന്നത് രണ്ടുപേരായിരുന്നു. രണ്ടുപേരും നല്ല പണിക്കാരാണ്. അപ്പം ഞങ്ങൾ വള്ളം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ മഴ അങ്ങോട്ട് തുടങ്ങി. ഒരു രക്ഷയില്ല. ഏതാണ്ട് 20 കിലോമീറ്റർ ഓടുന്നത് വരെ മഴ തന്നെയായിരുന്നു. അതിനിടയ്ക്ക് വെച്ചുണ്ടായി കാണുമ്പോൾ കടലിൽ മൊത്തം ഞങ്ങൾ ഈ ഓട്ടങ്ങളുടെ ഇടയ്ക്കെല്ലാം കാണുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ചൂരമീൻ. ആവശ്യം പോലെ ഞാൻ എൻ്റെ ക്യാമറകളിൽ പകർത്തിയെടുത്തു. ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഓട്ടത്തിനിടയ്ക്ക് മീനുകളെ കിട്ടാൻ ഭയങ്കര പാടാണ്. എങ്കിൽ പോലും ഞാനത് പകർത്തിയെടുത്തു. അപ്പോൾ ഏതാണ്ട് 20 കിലോമീറ്റർ എത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏതാണ്ട് മഴയെല്ലാം തീർന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് മഴയത്ത് മൂടിയിരിക്കുന്നു. അതൊക്കെ ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. ഇടിയും മിന്നലുണ്ടായി. ആ ഇടിയും മിന്നലും ഞങ്ങൾ അതിജീവിച്ചു പോകുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം ഭയങ്കര പേടിയാണ് നമുക്ക്, എപ്പോഴും മിന്നലിനെ പേടിക്കണം. അങ്ങനെ ഏതാണ്ട് വള്ളമെത്തി. 20 കിലോമീറ്റർ എത്തിയപ്പോൾ ഞങ്ങൾ വള്ളം അത് 20 വെള്ളം താത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാം ഒരു ദൂരെ ഒരു കപ്പൽ പോകുന്നത്. കപ്പലൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ നേരത്തെ ചേലൊക്കെ ചോദിച്ചു വെച്ചിരുന്നു. അങ്ങനെയാണ് നമ്മൾ അവിടെ കൊണ്ട് താത്തു. നമ്മൾ 5 മാറിൽ ഏതാണ്ട് എത്ര 20 എത്ര 47 57 എന്തോ ബ്ലോട്ട് എന്തോ ഉണ്ടായിരുന്നു. ബ്ലോട്ടിൻ്റെ വല താത്തു. വളരെ പ്രതീക്ഷയോടുകൂടി താത്ത് കഴിഞ്ഞു. താത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തറിയാമോ, ആഹാരമൊക്കെ കഴിക്കാൻ തുടങ്ങി. ആ ആഹാരമൊക്കെ കഴിച്ചു. ഒരു ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ഏതാണ്ട് ഒരു 8:30 9 മണിയായപ്പോൾ നമ്മൾ വല വലിച്ചു തുടങ്ങി. വല വലിച്ചു ഒരു 2-3 കാവി വല കയറി വന്നപ്പോൾ കാണാൻ സാധിച്ചത് ഒരൊറ്റ ചൂര മാത്രം കിട്ടി. സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഒരുപാട് പ്രയാസം ഉണ്ടായി. കാരണം ആ വല മൊത്തവും വലിച്ചു തീരുന്നത് വരെ. അതിനിടയ്ക്ക് വേറെ ഏറ്റവും പറഞ്ഞാൽ ഇന്നലെ വല്ലാത്ത പ്രകൃതിക്ക് ഒരു വല്ലാത്തൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു. ഞാൻ ആ വിഷ്വലൊക്കെ അങ്ങോട്ടൊക്കെ പകർത്തി. കാരണം ഭയങ്കര രസമാണ്. ഭയങ്കര രസം എന്ന് വെച്ചാൽ റെഡിഷായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ തൊഴിലാളികൾ എന്ത് ചെയ്തു, ആ മായക്ക എടുത്തു. മായക്ക എറിഞ്ഞു തുടങ്ങി. മായക്കയിലും ഒന്നുമില്ല. വല വിട്ടതിന് ശേഷം വല വിട്ട് എന്നിട്ട് അവസാനം നമ്മൾ വല വലിച്ചെടുക്കുന്നു. വല വലിച്ചെടുത്തപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല.
ഏതാണ്ട് 12 മണിയോട് അടുപ്പിച്ചെത്തിയപ്പോഴത്തേക്കും നമ്മൾ വല കയറി. വല കയറിയതിനു ശേഷം എന്തുണ്ടായെന്നറിയാവോ? നമ്മൾ ഇനിയും കുറച്ചൊരു ഒരു 15 കിലോമീറ്ററിൽ വന്ന് വീണ്ടും വലയെറിഞ്ഞു. കാരണം ഒരു വക കിട്ടാത്തതല്ലേ, കറിക്ക് പോലും ഒരാൾക്ക് ഒരു ചൂരയും കുറച്ച് നെത്തോലിയും ചെറിയ ചെറിയ മീനുകൾ കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ടാമതും വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ശരി ഇനിയും വല എറിഞ്ഞു. ഏതാണ്ട് ഒരു 3:30 3:45 ഞങ്ങൾ വീണ്ടും വലിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പേ തൂണ്ടൽ വിടുന്നുണ്ട്. നമുക്ക് 2-3 അയല കിട്ടിയതൊക്കെ തൂണ്ടലിന് വിട്ടു. അതൊന്നും ഒരു രക്ഷയില്ല, അങ്ങനെ നിൽക്കുകയാണ്. സത്യം പറയാലോ, മാനസികമായിട്ട് തകർന്നു. ഇനിയും അടുത്ത വല എറിയുന്നു. വീണ്ടും 3:45 മുക്കുന്ന സമയത്ത് ചങ്ക് തകർന്നു പോയി. അവിടെയും ഒരു വക നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഞങ്ങളുടെ വള്ളം സ്റ്റാർട്ട് ചെയ്യുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ തിരിക്കുകയാണ്. വഴിക്ക് വച്ച് ഏതാണ്ട് ഒരു 17 കിലോമീറ്റർ, സോറി, ഒരു 13 കിലോമീറ്റർ എത്തിയപ്പം ഞങ്ങളുടെ വള്ളം നിന്നു. അപ്പോഴാണ് കാര്യം അറിയുന്നത്. ഏറ്റവും വലിയ വിറ്റെന്ന് പറയുന്നത് മണ്ണെണ്ണയാണ്. ഒന്ന് എഞ്ചിൻ മണ്ണെണ്ണയാണ്. മണ്ണെണ്ണയുടെ എഞ്ചിൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടും എടുക്കുന്നില്ല. ചെയ്തു നല്ലപോലെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഏതാണ്ട് ഒരു 3/4 മണിക്കൂറോളം സ്റ്റാർട്ട് ചെയ്തിട്ടും നമുക്കൊരു രക്ഷയില്ല. നോക്കിയപ്പോൾ കാണാം ഒരു വിധത്തിലും സ്റ്റാർട്ടാകുന്നില്ല. പഠിച്ച പണി 18 നോക്കിയിട്ടും സ്റ്റാർട്ടാകാത്ത ഒരു വഴിയില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് കുറച്ച് ദൂരം ഓടാന്ന് കാരണം മൊബൈലിൽ വിളിക്കാൻ നോക്കിയാൽ മൊബൈലിൽ റേഞ്ച് ഇല്ല. ഇനിയും ഒരു 10 കിലോമീറ്റർ ഓടിയാൽ മാത്രമേ മൊബൈൽ റേഞ്ച് കിട്ടത്തുള്ളൂ. ആകെ ഇതുണ്ടായി. കാരണം നേരം പരപര വെളുത്തു വരുന്നു. വെളുപ്പിനാണ് നമ്മൾ വല വായിച്ച് കയറ്റിയത്. എന്നിട്ട് നമ്മൾ വളരെ പ്രയാസപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ട് കുറച്ച് ദിവസം വന്നിട്ട് നമ്മൾ ഒരുപാട് വള്ളക്കാരെ കണ്ടു. അങ്ങനെ വളരെ വേദന തോന്നിയതാണ്. ഒരുപാട് വള്ളക്കാരോട് നമ്മൾ ചോദിച്ചു, കുറച്ച് പെട്രോൾ തരാമോ, മണ്ണെണ്ണ തരാമോ. ചിലർ 1/2 ലിറ്റർ തന്നു. അങ്ങനെ കുറച്ചുകൂടി കൂടി കുറച്ച് ഒരു അച്ഛനും 2 മക്കളും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരോടൊന്ന് ചോദിച്ചു. അവരെടുത്ത വായിക്ക് പറഞ്ഞു, ഞങ്ങളുടെ മെഷീൻ ചീത്തയായി കിടക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഒരു മുഖത്ത് പോലും നോക്കാതെ എന്താ ആട്ടിപ്പായിച്ചതുപോലെയാണ് അവര് ഇത് ചെയ്തത്. വളരെ പ്രയാസം. ഞാൻ അവരെ നോക്കി സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്നെങ്കിലും അവരെ ഞാൻ മറക്കില്ല. തിരിച്ച് ഞാൻ വിഴിഞ്ഞത്ത് വരുമ്പോഴും അവരെ ഞാൻ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയത്. കാരണം അവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇതിനിടയ്ക്ക് പിന്നെയും ഒരുപാട് വള്ളങ്ങളിൽ ചെന്ന് ഞങ്ങൾ കെഞ്ചി ഞങ്ങൾക്കൊന്ന് കര പിടിക്കാൻ. ഇതിനിടയ്ക്ക് റേഞ്ച് കിട്ടുന്നില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ മൊബൈലിൽ പൈസ ഇല്ല. ഉടനെ എന്ത് ചെയ്തു, പിന്നെ വോഡാഫോണിൻ്റെ ലൈൻ ഉണ്ടായിരുന്നു. ഞാൻ കടയെടുത്ത് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ ഓണറിനെ കിട്ടി. ഓണറിനെ കിട്ടിയപ്പോഴത്തേക്ക് അവർ വള്ളവും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. എന്നാലും ഒരുപാട് സമയം എടുക്കണം. അപ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ മറ്റ് കൂട്ടുവള്ളവും തിരികെ വന്നിട്ടില്ല. ആകെ പേടിയായി, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ കാണാം ഒരു വള്ളക്കാരൻ, വിഴിഞ്ഞത്തുള്ള ഒരു വള്ളം അവിടെ കിടപ്പുണ്ട്. നേരെ ചെന്ന് അവരോട്, വിഴിഞ്ഞത്തിലെ ആ വള്ളക്കാരോട് ചോദിച്ചു ഇങ്ങനെയാണ്. ഉടനെ പുള്ളി ചോദിച്ചു, സീബിളുടെ വള്ളമാണോ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്ത് ഏതാണ്ട് ഒരു 10-20 മിനിറ്റ് അവരുടെ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വല വലിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭാഗ്യം പോലെ അവർ 5 ലിറ്റർ പെട്രോൾ തന്നു. ആ പെട്രോളിൻ്റെ പുറത്ത് ഞങ്ങൾ ഓടി കര പിടിച്ചു. അതൊന്ന് ഓർക്കണം, എനിക്ക് വളരെ പ്രയാസം തോന്നിയത് ഇത് പറയാൻ, കടലറിവ് പറയാൻ കാരണം ഇന്നലത്തെ മൂട്ടം മഴയും ഇതും ഒരു മീൻ കിട്ടാത്തൊരവസ്ഥ, എഞ്ചിൻ നിന്നുപോയൊരവസ്ഥ, തിരിച്ച് കര പിടിക്കുമെന്നൊരു അവസ്ഥ. ചില സമയത്ത് എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഞങ്ങൾ ചിലപ്പോൾ കര പിടിച്ചത്. രാത്രിയിലോ ഒരു 40 കിലോമീറ്ററോ 50 കിലോമീറ്ററിലോ പെട്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? സത്യം പറയാം, ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്കുണ്ടായ വലിയ അനുഭവമൊന്നുമല്ല. ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ഈസി ആയിരിക്കാം, ചെറിയ അനുഭവമായിരിക്കാം. എൻ്റെ കടലറിവുകളിൽ എൻ്റെ ഏറ്റവും വലിയ അനുഭവം തന്നെയാണ് എനിക്കുണ്ടായത് എന്നുള്ളത്. കാരണം നമ്മളെ സഹായിക്കാൻ ഒരാളില്ലാതെ ഇത് കാണുന്നവർ കുറെ മനസ്സിലാക്കണം. കടലിൻ്റെ മക്കൾ ആരാണെങ്കിലും ശരി, അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. മാക്സിമം നമ്മളെവിടെയെങ്കിലും ഒരു അടി കണ്ടു കഴിഞ്ഞാൽ സഹായിക്കാൻ പറ്റും. ചിലപ്പോൾ മണ്ണ കാണത്തില്ല, ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ സ്നേഹത്തോടൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് അവിടെ കെട്ടി വലിച്ചോണ്ട് പോകാം, എന്തെങ്കിലും പറഞ്ഞാൽ മതി. പക്ഷെ ഇന്നലെ അതൊന്നും ഉണ്ടായില്ല. രണ്ട് നന്മ ഹൃദയങ്ങൾ, രണ്ട് വിഴിഞ്ഞം തന്നെയാണ് ഞാൻ പറയുന്നത്, വിഴിഞ്ഞത്തുള്ള രണ്ടുപേരാണ് ഞങ്ങളെ സഹായിച്ചത്. അപ്പോൾ അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. കാരണം ഞങ്ങൾക്ക് തീരാ തീരാത്ത കടപ്പാട് കടലറിവുകൾക്കിടയിൽ. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താ പറയുക, നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളൂടി, ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്നലത്തത് എന്താ പറയുക, വലിയ അനുഭവം തന്നെയാണ്. അപ്പൊ ഇതേപോലെ അനുഭവങ്ങൾ ഒരുപാടുള്ള ജീവൻ പണയം വച്ച് പോയ മത്സ്യത്തൊഴിലാളികളെയൊക്കെ ഞാൻ ഓർത്ത് അവർക്ക് വേണ്ടി നമിക്കുകയാണ്. ചിലപ്പം ഇതേപോലെ പെട്ടുപോയി, ഒഴുക്കിനിൽ പെട്ടുപോയി എത്രയോ വള്ളങ്ങൾ പോയി കാണാം. അവരോടെല്ലാം ഒരിക്കൽ കൂടി എന്താ പറയുക, നമിക്കുന്നു. പ്രകൃതിയെ സ്നേഹിച്ചാൽ പ്രകൃതി തിരിച്ചു കൊണ്ടെത്തിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെയും കടലമ്മ തിരികെ കൊണ്ടെത്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ. അപ്പോൾ ഇനിയും കടലറിവുകൾ ഞാൻ പറയും. എൻ്റെ അനുഭവകഥകളുമായി നിങ്ങളോടൊപ്പം ഉണ്ടാവും ഞാൻ, നിങ്ങളുടെ അജിത് ശംഖുമുഖം. വിട പറയുന്നു.